ഇത് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മളിതിൽ നല്ലത് കിട്ടുമ്പോൾ അവിടെ പോകുമ്പോൾ കുറച്ച് ജാസ്തി എടുത്തിട്ട് വരും. ഇപ്പോൾ നമ്മളെ സ്നേഹിതന്മാർക്ക് കൊടുക്കും.
ഇതാണ് മൂപ്പര് വാങ്ങിച്ച ആ നല്ല സാധനം, ഒന്നാന്തരം കഞ്ചാവ്. ഇത് സുഹൃത്ത് പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശി ഹക്കീം പെരുന്നാൾ പ്രമാണിച്ച് കൂട്ടുകാരനെ കാണാൻ വന്നതാണെന്ന്. കൂട്ടുകാരന്റെ പേര് മുജീബ് റഹ്മാൻ. പാലക്കാട് കല്ലേപ്പുള്ളി ആശാരിത്തറ സ്വദേശി. കഴിഞ്ഞ 30 വർഷമായി ഇതുതന്നെ പണി. പക്ഷെ ആദ്യമായിട്ടാണ് ജയിലിൽ പോകുന്നത്. ഇത്തവണ അതിനാവശ്യമായ 1 കിലോ 200 ഗ്രാമും കിട്ടി. സാധാരണ ജയിലിൽ പോകുന്നതിനാവശ്യമായ തൂക്കം കിട്ടാറില്ല. ആക്രി വണ്ടിയിലാണ് വിൽപ്പന. പാലക്കാട് കൂട്ടുപാതയ്ക്ക് സമീപം വെച്ച് കൂട്ടുകാരന് തൂക്കിക്കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ വിവരം ലഭിച്ച Kasabapolice പിടികൂടുകയായിരുന്നു. തൂക്കി നൽകാൻ ഉപയോഗിക്കുന്ന ത്രാസും 27,000 രൂപയും പിടികൂടി. ആന്ധ്രയിൽ നിന്നും കൊണ്ടുവന്ന സാധനം ഇങ്ങനെ സുഹൃത്തുക്കളായ വിൽപ്പനക്കാർക്ക് ചില്ലറയ്ക്ക് കൊടുക്കുക എന്നതാണ് പണി. എന്തായാലും ഇത്തവണത്തെ കച്ചവടത്തോടു കൂടി ഇത് അവസാനിപ്പിക്കും എന്നാണ് പറയുന്നത്. അതൊരു പക്ഷേ സത്യവുമാകാം. ജയിലിലേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. അവിടുത്തെ അനുഭവങ്ങൾ ഒരുപക്ഷെ മനുഷ്യരെ നന്നാക്കുമായിരിക്കും. എല്ലാം ഒരു പ്രതീക്ഷയാണല്ലോ.